ജീന കൊച്ചെ, അലക്സ് അവളുടെ പൂട്ടിക്കിടന്ന മിഴികളിൽ മെല്ലെ ഊതി. ജീനയുടെ കൈകൾ അലക്സിന്റെ ഷർട്ടിൽ ഒന്നുകൂടി മുറുകി. അലക്സ് ചിരിയോടെ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ലക്ഷ്മി ചിരിയോടെ വരുന്ന കണ്ട് ത്രേസ്യ നെറ്റി ചുളിച്ചു. മക്കളെ വിളിച്ചില്ലേ ലക്ഷ്മി? ഓ വേണ്ട, അവർ പിന്നെ കഴിച്ചോളും. ലക്ഷ്മി ത്രേസ്യക്ക് വിളമ്പി. അതെന്നാ കൊച്ചുങ്ങളെ വിളിക്ക്. എൻ്റെ അമ്മച്ചി, എനിക്ക് വിളിക്കാൻ പറ്റിയ സാഹചര്യം ആയിരുന്നില്ല അവിടെ. ലക്ഷ്മി പറഞ്ഞപ്പോൾ ത്രേസ്യക്ക് സന്തോഷം തോന്നി. അവർ ആത്മാർത്ഥമായി കർത്താവിനെ വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞാണ് ജീനയ്ക്ക് ബോധം വന്നത്. അവൾ അലക്സിനെ മുഖമുയർത്തി നോക്കി. അവിടെ നിറഞ്ഞ ചിരിയായിരുന്നു. ജീന അവനെ തള്ളിമാറ്റി താഴേക്കോടി. അലക്സ് മേൽചുണ്ട് കടിച്ച് ചിരിച്ചു. കഴിക്കുമ്പോൾ അറിയാതെ പോലും അലക്സ് ജീനയെ നോക്കിയില്ല. അവൻ വേഗം കഴിച്ചെഴുന്നേറ്റു. എങ്ങോട്ടാടാ? ത്രേസ്യ ചോദിച്ചു. ടൗണിൽ പോണം. അലക്സ് വേഗം കൈ കഴുകി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്ന ജീനയ്ക്ക് മനസ്സിലെവിടെയോ ഒരു വിഷമം. അലക്സ് ഒരു ചെക്ക് ഷർട്ടും ബ്ലൂ ജീൻസും കയ്യിൽ വാച്ചുമെടുത്ത് വേഗം പുറത്തേക്കിറങ്ങി. ജീന അവനെ തിരിഞ്ഞു നോക്കിയെങ്കിലും അവൻ നോക്കാതെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റ് കടന്നു. എന്തോ വല്ലാത്ത സങ്കടം തോന്നി അവൾക്ക്. ആഹാരം ഇറങ്ങാത്ത പോലെ. മതിയെങ്കിൽ മോൾ എഴുന്നേറ്റോ, ത്രേസ്യ പറഞ്ഞു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ ജീന മതിയാക്കി എഴുന്നേറ്റു. അവനോട് വല്ലാത്ത ദേഷ്യവും പിണക്കവും തോന്നി. ചെറ്റ മോപ്ള. പിറുപിറുക്കൽ ഉച്ചക്ക് മീൻകറി വെക്കുമ്പോഴും തീർന്നില്ലായിരുന്നു. കുറെ നേരമായും അലക്സ് വന്നില്ല. ജീനയും അമ്മച്ചിയും ഉച്ചക്ക് കഴിച്ചു. ജീനക്ക് ദേഷ്യം സങ്കടമായി. വിളിക്കാതെ എത്തിയ മഴയും അവൾക്ക് കൂട്ടായി. ചായ കുടി കഴിഞ്ഞിട്ടും മഴ പോവുന്ന ലക്ഷണമില്ല. ചായ കുടിച്ച് ത്രേസ്യ വീണ്ടും പോയി കിടന്നു. ജീന ലക്ഷ്മിക്കൊപ്പം ടി വി നോക്കിയിരുന്നെങ്കിലും മനസ്സെന്തോ അസ്വസ്ഥമാണ്. മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. എങ്ങോട്ടാ ജീനെ? കുളിക്കണം ചേച്ചി. കുളിച്ചിതൊന്ന് അലക്കിയിട്ട് വരാം. ജീന മുകളിലേക്ക് കയറി. മഴ ആർത്തിരമ്പി പെയ്യുന്നുണ്ട്. മോൾ എവിടെ പോയി? ത്രേസ്യ വയ്യാത്ത കാലും പിടിച്ച് ഹാളിലെ സെറ്റിയിലേക്കിരുന്നു. കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അമ്മച്ചിക്ക് എന്തേലും വേണോ? ലക്ഷ്മി എഴുന്നേൽക്കാൻ തുനിഞ്ഞു. ഏയ്, നീ അവിടെ ഇരുന്നോ, ഞാൻ ചുമ്മാ വന്നതാ. ത്രേസ്യ കാല് കയറ്റി വെച്ച് മുട്ടമർത്തി ഉഴിയാൻ തുടങ്ങി. ഇങ്ങത്താ. ലക്ഷ്മി അമ്മച്ചിയുടെ കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് വെച്ച് ഉഴിയാൻ തുടങ്ങി. ആ ചെക്കൻ വന്നില്ലായോ? ത്രേസ്യ ചോദിച്ചു. ഇല്ലമ്മച്ചി. ഈ മഴയത്ത് ആ ചെക്കൻ ഇതെങ്ങോട്ടാ പോയത്? ചിലപ്പോ മഴയായതുകൊണ്ട് എവിടെയെങ്കിലും കയറി നിൽക്കുമായിരിക്കും. അപ്പോൾ അലക്സിന്റെ ബുള്ളറ്റ് ഗേറ്റ് കടന്ന് വരുന്നുണ്ടായിരുന്നു. ഉം, വരുന്നുണ്ട് തെമ്മാടി, ത്രേസ്യ പറഞ്ഞു. ലക്ഷ്മി ഒന്ന് ചിരിച്ചു. അലക്സ് നനഞ്ഞുകൊണ്ട് ഓടി വന്നു. എവിടെ പോയതാടാ തെമ്മാടി? ചാർലിയുടെ കൂടെ. അലക്സ് വേഗം സ്റ്റെപ്പ് കയറി.
മുറിയിലെത്തി തല തുവർത്തി ഡ്രസ്സ് മാറി. ജീന, ജീന ഉറക്കെ വിളിച്ചിട്ടും മറുപടി കിട്ടാതായപ്പോൾ അവൻ താഴേക്ക് ചെന്നു. അമ്മച്ചി, ജീന എന്തിയെ? റൂമിലില്ലേ? ത്രേസ്യ ചോദിച്ചു. അവൾ കുളിക്കാൻ പോയല്ലോ. ലക്ഷ്മി അവന്റെ കയ്യിൽ ചായ കൊണ്ടുവന്നു കൊടുത്തു. ഇല്ല, ബാത്റൂമിലില്ല, അലക്സ് പറഞ്ഞു. ആ, എന്നാ ഡ്രസ്സ് മുകളിൽ കൊണ്ടിടാൻ പോയിട്ടുണ്ടാവും, ലക്ഷ്മി പറഞ്ഞു. അലക്സ് ചായ കൊണ്ട് ഏറ്റവും മുകളിലേക്ക് പോയി. മഴയായതുകൊണ്ട് എല്ലാവരുടെയും അലക്കിയ ഡ്രസ്സുകൾ മുകളിലുണ്ട്. ജീന എന്തൊക്കെയോ പിറുപിറുത്ത് ഡ്രസ്സ് പിഴിഞ്ഞ് വിരിക്കുന്നുണ്ട്. അലക്സ് ചായ വേഗം കുടിച്ച് കപ്പവിടെയുള്ള ചെറിയ അരമതിലിന്മേൽ വെച്ചു. ശബ്ദമുണ്ടാക്കാതെ അവളുടെ പിറകിൽ പോയി നിന്നു. ചെറ്റ മാപ്ല, ഇനി വരട്ടെ അവൻ ഉമ്മിക്കാൻ. ചുണ്ടിൽ ചട്ടുകം പൊഴിപ്പിച്ച് വെക്കണം. എന്നിട്ട് ശബ്ദം കേട്ട് ജീന തിരിഞ്ഞു. അലക്സ് കൈകെട്ടി നിൽക്കുന്നുണ്ട്. ജീനയുടെ തൊണ്ട വരണ്ടു. ഹാ, പറ കെട്ടിയോളെ. അലക്സ് അടുത്തേക്ക് വരുമ്പോൾ ജീന പിറകിലേക്ക് ചുവടുകൾ വെച്ചു. ആ, അത് ഞാൻ അത് ജീന വാക്കുകൾ കിട്ടാതെ തല താഴ്ത്തി. അത് അലക്സ് പിന്നെയും മുന്നോട്ട് നടന്നു. ജീന പുറകോട്ട് നടന്ന് ഡ്രസ്സിൽ തടഞ്ഞ് പിന്നിലേക്ക് വീഴാൻ പോയി. അലക്സ് പെട്ടെന്ന് മുന്നോട്ടാഞ്ഞ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വീഴാതെ ചേർത്ത് പിടിച്ചു. ജീന അലക്സിലേക്ക് ചേർന്ന് നിന്നു. വിട് വിട്, ജീന കുതറി. എന്നാടി? ചാർലിയുടെ പാസ്പോർട്ടിന് വേണ്ടി വിളിച്ചതാ. രാവിലെ മുതൽ ഓട്ടമായിരുന്നു. നിന്നെ കണ്ടാൽ പോവാൻ തോന്നില്ല. അമ്മാതിരി ഹാങ് ഓവർ ആയിരുന്നു രാവിലെ കിട്ടിയത്. ചീ. ജീന അവനെ മറികടന്ന് നടന്നതും അലക്സ് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നിന്നെ കണ്ടിട്ട് പോയാ പിന്നെ പോവാനേ തോന്നത്തില്ല. മഴ മാറിയിട്ട് പോവാമെന്ന് അവൻ പറഞ്ഞതാ. ഞാനാ നിന്നെ കാണാതിരിക്കാൻ പറ്റാതെ മഴയും കൊണ്ട് ഓടി വന്നത്, അലക്സ് പറഞ്ഞു. അയ്യോ, മഴ നനഞ്ഞോ? ജീന അലക്സിന്റെ തലയിൽ തൊട്ടു നോക്കി. അലക്സ് ഒന്ന് ചിരിച്ചു. ഞാൻ തുടച്ചടി. അലക്സ് അവളുടെ കൈ പിടിച്ചെടുത്ത് അവനോട് ചേർത്ത് നിർത്തി. അലക്സ് പോലീസുകാരൻ നീട്ടിയ ഡ്രസ്സ് വാങ്ങി മാറി വന്നു. സൂപ്രണ്ടിന്റെ ഓഫീസിൽ നിന്ന് സൈൻ ചെയ്ത് പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. വൈറ്റ് കാറിൽ ചാരി നിൽക്കുന്ന ചാർലിയെ കണ്ടതും അലക്സ് അവിടെ തന്നെ നിന്നു. ഫോണ് കയ്യിൽ പിടിച്ച് വെറുതെ ഒന്ന് തിരിഞ്ഞപ്പോഴാണ് ചാർലി അലക്സിനെ കണ്ടത്. ഇച്ചായ. ഫോൺ പോക്കറ്റിൽ വെച്ച് ചാർലി വേഗം അലക്സിന്റെ അടുത്തേക്ക് ഓടി വന്നു. അലക്സ് താല്പര്യമില്ലാതെ മുഖം താഴ്ത്തി. ഇച്ചായ. ചാർലി അവനെ ആഞ്ഞു പുണർന്നു. അലക്സിന്റെ കണ്ണുകൾ നിറഞ്ഞു. വാ ഇച്ചായ. ചാർലി അവനെ പിടിച്ചു വലിച്ച് കാറിനടുത്തേക്ക് നടന്നു. കാറ് മുന്നോട്ട് പോകുമ്പോൾ ചാർലി അവനെ ഒന്ന് നോക്കി. നീണ്ടു വളർന്ന താടിയും കറുപ്പ് പടർന്ന കണ്ണുകളും മെലിഞ്ഞ ശരീരവും ചാർലിയുടെ കണ്ണുകളിൽ നനവ് പടർത്തി. എങ്ങോട്ടാടാ? അലക്സ് ചോദിച്ചു. നമ്മുടെ വീട്ടിലേക്ക്. അലക്സ് കണ്ണുകൾ മൂടി സീറ്റിലേക്ക് ചാരി. എല്ലാവരെയും കുറിച്ച് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. ജീന നാണം കലർന്ന പെണ്ണിന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. വിട്, താഴെ അമ്മച്ചിയുണ്ട്, പോണം. അവളുടെ വിക്കിയുള്ള സംസാരം കേട്ട് അലക്സിന് ചിരി വന്നു. നിന്നെ ഇപ്പോൾ വിടുന്നില്ലെങ്കിലോ? അലക്സ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്തു.
നേരത്തെ എന്നെ എന്തോ പറഞ്ഞല്ലോ, അലക്സ് ആലോചിച്ചു. ഹാ, ചെറ്റ മാപ്പിള, ഞാൻ വെറുതെ പറഞ്ഞതാ. ജീന പിണക്കത്തോടെ മുഖം താഴ്ത്തി. എന്നാൽ ജീനക്കൊച്ചു പറഞ്ഞത് കറക്റ്റാട്ടോ, ഞാൻ നല്ല അസല് ചെറ്റയാ. അലക്സ് ഉള്ള മീശ പിരിച്ചപ്പോൾ ജീനയുടെ മുഖം മങ്ങി. നിന്റെ അടുത്ത് മാത്രം. അലക്സ് അവളുടെ ചെവിയിൽ മുത്തി. ജീന വിറച്ചുപോയി. വിട്, ആരേലും കാണും. ജീന അവനിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. എവിടെ? അലക്സ് ചുറ്റും നോക്കി. എൻ്റെ കെട്ടിയോളെ, റബ്ബർ തോട്ടത്തിന് ചുറ്റും ഒരു വീട്. അവിടെയുള്ള ടെറസിലാണെങ്കിൽ കരക്കാരുടെ മൊത്തം തുണിയും ഉണക്കാനിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മളുണ്ടോ എന്ന് പോലും അറിയില്ല. അതിന് അതിന് അലക്സ് ഒന്ന് നീട്ടി. കണ്ണുകൾ കൊണ്ട് മുഴുവനായി ജീനയെ കവർന്നു. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അലക്സിന്റെ മീശ കുത്തി നോവിക്കുമ്പോൾ ജീനയ്ക്ക് ചിരി വന്നു. എന്നാൽ ആ ചിരി നിൽക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല. അലക്സിന്റെ ചുണ്ടുകൾ പിന്നെ പതിഞ്ഞത് അവളുടെ കണ്ണുകളിലായിരുന്നു. ജീന അലക്സിനെ അമർത്തിപ്പിടിച്ചു. മൂക്കിൻ തുമ്പ് മെല്ലെ കടിച്ചുകൊണ്ട് അലക്സിന്റെ ചുണ്ടുകൾ ജീനയുടെ ചുണ്ടിലേക്ക് ചേർന്നു. ജീന കുതറി നോക്കി. അലക്സിന് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ജീനയുടെ എതിർപ്പുകൾ മെല്ലെ ഇല്ലാതായി തുടങ്ങി. ചുണ്ടുകൾ മുഴുവനായി കവർന്നുകൊണ്ട് അവളെ മെല്ലെ മോചിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ജീന അവന്റെ ഷർട്ടിലുള്ള പിടി അയച്ചില്ല. അലക്സിന്റെ കൈകൾ അവളുടെ ചുരിദാർ ടോപ്പിന്റെ ഇടയിലൂടെ നഗ്നമായ വയറിൽ തൊട്ടു. ജീന വിറയലോടെ അലക്സിനെ തള്ളി മാറ്റി. തെമ്മാടി മാപ്പിള. ജീന ഡ്രസ്സ് നെഞ്ചോട് ചേർത്ത് താഴേക്കോടി. നിന്നെ ഞാൻ എടുത്തോളാടി, അലക്സ് ഉറക്കെ വിളിച്ചു കൂവി. തിരിഞ്ഞു നിന്ന് മഴയിലേക്ക് കൈനീട്ടി ജീന കിതപ്പോടെ മുറിയിലേക്ക് വന്നു. ഡോർ അടച്ചിട്ടു. ഡ്രസ്സ് ബെഡിലേക്ക് വെച്ചു. കണ്ണാടിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. കണ്ണാടിയിൽ നോക്കി ചിരിയോടെ മുഖം പൊത്തിപ്പിടിച്ചു. ടോപ്പ് മാറ്റി അലക്സി സ്പർശിച്ച വയറിലേക്ക് കൈവച്ചു. അവൾ ടോപ്പ് നേരെയിട്ട് ടേബിളിൽ വെച്ച അലക്സിന്റെ ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ചു. തെമ്മാടി മാപ്പിള. മാളിയേക്കലെത്തി ചാർലി കാറ് പാർക്ക് ചെയ്ത് അലക്സിനെ നോക്കി. കണ്ണുകൾ അടച്ച് മയക്കത്തിലാണ്. ഇച്ചായ. ചാർലി ഒന്ന് വിളിച്ചപ്പോൾ തന്നെ അലക്സ് പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. വീടെത്തി, ഇറങ്ങ്. ചാർലി ഡോർ തുറന്നിറങ്ങി. അലക്സ് ചെറിയ മടിയോടെ ഡോറ് തുറന്നിറങ്ങി. മുറ്റം പഴയ പോലെ വൃത്തിയില്ല. ഇലകൾ പാതിയും കൊഴിഞ്ഞു വീണിട്ടുണ്ട്. ചാർലിക്ക് പുറകെ ഉമ്മറത്തേക്ക് കയറുമ്പോൾ അലക്സിന്റെ കാലുകൾ വിറച്ചു. മമ്മി. ചാർലി വിളിച്ചപ്പോൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സിസിലി മുഖമുയർത്തി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അലക്സ് അവരെ നോക്കാൻ കഴിയാതെ തല താഴ്ത്തി. സാരിയുടെ തലപ്പുകൊണ്ട് കണ്ണീർ തുടച്ച് സിസിലി വേഗം അലക്സിന്റെ അടുത്തേക്ക് വന്നു. മാം ഒന്നും അറിഞ്ഞില്ല. സിസിലിക്ക് വാക്കുകൾ കിട്ടിയില്ല. മതി മമ്മി. സിസിലി കണ്ണുകൾ തുടച്ചു. അമ്മച്ചി? അലക്സ് ചോദിച്ചു. വാ. ചാർലി അമ്മച്ചിയുടെ മുറിയിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ അലക്സിന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. റൂമിലെ മരുന്നിന്റെ മണം അവന്റെ മൂക്കിലേക്കടിച്ചു. ബെഡിൽ കിടക്കുന്ന തളർന്ന രൂപത്തെ അലക്സ് വിശ്വാസം വരാതെ നോക്കി. അന്നത്തെ സംഭവത്തിന് ശേഷം ഇതാ വല്യമ്മച്ചിയുടെ അവസ്ഥ. ചാർലി സ്പെക്സ് എടുത്തു തുടച്ച് വീണ്ടും കണ്ണുകളിലേക്ക് വെച്ചു. അമ്മച്ചി. അലക്സ് മെലിഞ്ഞ കൈകൾക്ക് മുകളിൽ ഒന്ന് തൊട്ടു.
ത്രേസ്യ ആയാസപ്പെട്ട് കണ്ണുകൾ തുറന്നു. ത്രേസ്യ ഭയങ്കരമായി ക്ഷീണിച്ചിരുന്നു. പഴയ തടിയൊക്കെ പോയി ഞരമ്പും എല്ലും മാത്രം തിരിച്ചറിയുന്ന രൂപം. അലക്സി. ത്രേസ്യ വരണ്ട തൊണ്ടയിൽ നിന്ന് ശബ്ദം വരാൻ പ്രയാസപ്പെട്ടു. അമ്മച്ചി. അലക്സ് കരച്ചിലോടെ ത്രേസ്യയുടെ കൈക്ക് മുകളിൽ മുഖം അമർത്തിക്കിടന്നു. കരയല്ലേ മോനെ, മോളെവിടെ? മോളെ കൊണ്ടുവന്നില്ലേ? ത്രേസ്യ പറയുന്നത് കേട്ട് അലക്സ് സംശയത്തോടെ മുഖമുയർത്തി. ജീന വരും ത്രേസ്യാമ്മച്ചി, കിടന്നോ. ചാർലി കൊഞ്ചിക്കൊണ്ട് അവരുടെ കവളിൽ തഴുകി. ഇച്ചായൻ വാ, എന്തേലും കഴിക്കണ്ടായോ? പോയി കഴിക്കുമോനെ, ത്രേസ്യ പറഞ്ഞു. അലക്സ് മെല്ലെ എഴുന്നേറ്റു. ചാർലി മുറിക്ക് പുറത്തേക്കിറങ്ങി. ത്രേസ്യ ഒന്ന് തിരിഞ്ഞു നോക്കി അലക്സും. ജീന എവിടെ ചാർലി? അലക്സ് മുന്നേ നടന്ന ചാർലിയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. പറയാം. ഇച്ചായൻ കുളിച്ചെന്തേലും. അവൾ എവിടെയാണെന്നറിയാതെ എനിക്ക് പച്ചവെള്ളം ഇറങ്ങോ? അവൾ വരത്തില്ല. അവളുടെ പ്രതികാര കഥയൊക്കെ തീർന്നത്രേ. മിന്നഴിച്ചു തന്നേച്ചു പോയി. ആര്? ജീനയോ? പിന്നല്ലാതെ. ചാർലി, നീ വെറുതെ കളിക്കല്ലേ. എൻ്റെ കൊച്ചിനെ കൊണ്ട് അതിനൊന്നും പറ്റുകേല. അലക്സിന്റെ ശബ്ദമിടറി. ഞാൻ കള്ളം പറഞ്ഞതല്ല. സോഫിയും മോളി ചേച്ചിയും സാക്ഷിയാണ്. ജീന എല്ലാം ഇട്ടെറിഞ്ഞു പോയി. ചാർലി പറഞ്ഞത് കേട്ടതും അലക്സ് അവൻ്റെ മേലുള്ള പിടിവിട്ടു. ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോകുന്നവനെ കണ്ട് ചാർലി വേദനയോടെ നിന്നു. റൂമിലെത്തിയതും ബെഡിലേക്ക് വീണു. വേഷം പോലും മാറാൻ നിന്നില്ല. കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. എത്ര നേരം കിടന്നെന്നറിയില്ല. കണ്ണു തുറക്കുമ്പോൾ ഇരുട്ടായിരുന്നു. ഫാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ചാർലിയാകും. അലക്സ് ഇരുട്ടിൽ എഴുന്നേറ്റിരുന്നു. കുറച്ചു നേരം അങ്ങനെയിരുന്നു. ലൈറ്റ് ഓൺ ചെയ്തു. ഈ മുറി കാണുമ്പോൾ തന്നെ എന്തോ പോലെ. അവളും താനും സ്നേഹത്തോടെ, പ്രണയത്തോടെ, കാമത്തോടെ ശരീരവും മനസ്സും പകുത്ത മുറിയല്ലേ. എങ്ങനെ അവൾക്ക് എല്ലാം ഇട്ടെറിഞ്ഞു പോവാൻ തോന്നി? അലക്സ് നേരെ ബാത്റൂമിലേക്ക് കയറി. എപ്പോഴാ എത്തിയത്? റിയ ചാർലിയുടെ പ്ലേറ്റിലേക്ക് വിളമ്പി. ഇന്നുച്ചാവുമ്പോഴേക്കും എത്തി, ചാർലി പറഞ്ഞു. അവനെ വിളിക്കായിരുന്നില്ലേ? സിസിലി ചോദിച്ചു. ഇച്ചായൻ കുറച്ച് കിടന്നിട്ട് സ്വയം എഴുന്നേറ്റ് വരട്ടെ മമ്മി, സോഫി പറഞ്ഞു. ത്രേസ്യാമ്മച്ചിക്ക് കൊടുത്തോ? ചാർലി ലക്ഷ്മിയെ നോക്കി. നേരത്തെ കൊടുത്തു ചാർലി. മരുന്നില്ലേ? എല്ലാവരും കഴിച്ച് എഴുന്നേൽക്കാൻ നിൽക്കുമ്പോഴാണ് അലക്സ് മുകളിൽ നിന്ന് ഇറങ്ങി വന്നത്. ചാർലിക്ക് അവനെ കണ്ടതും സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. വളർന്ന താടിയും മീശയും ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മീശയ്ക്കും താടിക്കുമുള്ള കനം കൂടിയതല്ലാതെ കുറച്ചിട്ടില്ല. ഇപ്പോൾ ശരിക്കും ഗൗരവക്കാരനായ അലക്സ് തന്നെ. ചാർലി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഇരിക്കടാ, അലക്സ് അവനെ നോക്കി പറഞ്ഞു. ഇച്ചായ. സോഫി അവനെ വന്ന് പുണർന്നു. ഞാൻ വന്നപ്പോ ഇച്ചായ നല്ല ഉറക്കത്തിലായിരുന്നു. സോഫി കണ്ണുകൾ തുടച്ചു. ഉം. നിനക്ക് സുഖമാണോ? അലക്സ് അവളുടെ തലയിൽ തഴുകി. ഉം. സോഫി കണ്ണുകൾ തുടച്ചു. ജോലി വല്ലതും ആയോടി? ഇല്ല, പി ജിക്ക് പഠിക്കുക. ഉം. കഴിച്ചോ? ഉം. ഞങ്ങൾ കഴിച്ചു. ഇച്ചായൻ കഴിക്ക്. സോഫി അവനെ പിടിച്ചിരുത്തി. അലക്സ് ചെറിയ പുഞ്ചിരിയോടെ ഇരുന്നു.